സന്നിധാനത്ത് ഇന്ന് ദീപാരാധനയുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നത് ആറ് നാൽപ്പതിനാണ്. ആ സമയമാകുമ്പോഴേക്കും സന്നിധാനത്തേക്ക് വലിയ ആഘോഷങ്ങളോടെ ആചാരപരമായ വരവേൽപ്പോടെ പതിനെട്ടാം പടി കയറി എത്തുന്ന ആ നമ്മളുടെ മണികണ്ഠ സ്വാമിക്ക് അണിയിക്കാനുള്ള സർവാഭരണങ്ങളുമായി എത്തുന്ന ആ സംഘം അവിടെ എത്തും. അവർ അവിടെ തന്ത്രിമുഖ്യനും അതുപോലെ തന്നെ മേൽശാന്തിയുടെയും പക്കൽ ഏൽപ്പിക്കുന്ന ആഭരണങ്ങളൊക്കെ അണിയിച്ച് പിന്നീട് ദീപാരാധനയ്ക്ക് വേണ്ടി നടയടയ്ക്കും. അത് ആറ് നാൽപ്പതിനാണ് ആ ദീപാരാധന നടക്കുക. ഇന്നത്തെ സമയം അനുസരിച്ച് ആറ് നാൽപ്പതിനാണ്. ദീപാരാധന കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ പൊന്നമ്പലമേട്ടിലും ദീപാരാധന നടത്തും. ആ പൊന്നമ്പലമേട്ടിലെ ദീപാരാധനയും കണ്ടാണ് അവിടെ നിന്നും ഇന്ന് വിശ്വാസികൾ മലയിറങ്ങുന്നത്. പമ്പയും നിലയ്ക്കലും ഉൾപ്പെടെ കാത്തു നിൽക്കുന്ന തീർത്ഥാടകർക്ക് അതിനുശേഷം മല ചവിട്ടാനുള്ള അനുമതിയുണ്ട്. അതുവരെ അവർ അതത് കേന്ദ്രങ്ങളിൽ ഇടത്താവളങ്ങളിൽ തുടരണം എന്നാണ് ദേവസ്വം ബോർഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പോലീസും ആ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി അവർക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പതിനെട്ടാം പടി വളരെ കമനീയമായി അലങ്കരിക്കുകയാണ്. പതിനെട്ടാം പടി തന്നെയല്ല, സന്നിധാനത്തെ എല്ലാ കേന്ദ്രങ്ങളും സന്നിധാനത്തുള്ള ഓരോ എന്താണ് മൺതരികൾ പോലും ഇന്ന് അലങ്കരിച്ചാണ് ഈ മകരസംക്രമ ദിവസം ആ സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്കായി കാത്തു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ തെല്ലും അതിശയോക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പതിനെട്ടാം പടി കമനീയമായി അലങ്കരിക്കും. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും നാലമ്പലവും അടങ്ങുന്ന തിരുമുറ്റമൊക്കെ വളരെ മനോഹരമായി അലങ്കരിക്കും. അത് ബിംബശുദ്ധി അടക്കം ശുദ്ധിക്രിയകളൊക്കെ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് തന്നെ ആ ശുദ്ധിക്രിയകളൊക്കെ പൂർത്തിയാക്കും. ദാ പതിനെട്ടാം പടി നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നു. പതിനെട്ടാം പടിക്ക് പല ഐതിഹ്യങ്ങളും പല തത്വങ്ങളുമുണ്ട്. അത് പതിനെട്ട് പുരാണങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ് ഒരു സങ്കല്പം. അത് അത് പഞ്ചേന്ദ്രിയങ്ങളെയും കാമക്രോധ മോഹ ലോഭ മത മാത്സര്യാദി സ്വഭാവങ്ങളെയും പ്രതിനിധീകരിക്കുന്നതാണ്. വിദ്യയും അവിദ്യയും ജ്ഞാനത്തെയും പ്രതിനിധീകരിക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ പതിനെട്ടാം പടിക്ക് പല തത്വങ്ങളുണ്ട്. പതിനെട്ടാം പടിയുടെ തത്വങ്ങൾ, അത് പതിനെട്ട് പുരാണങ്ങൾ, പിന്നീട് പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് ഈ ഭാരതീയ ചിന്തയുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമുണ്ട്. ആ പതിനെട്ടിന്റെ സർവ്വതിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ഒരു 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 സങ്കേതമാണ് Sabarimala എന്നാണ് പറയുന്നത്. പതിനെട്ട് മലകൾ, പതിനെട്ട് പടികൾ, അങ്ങനെ പലതും പതിനെട്ടുമായി ചേർന്ന് Sabarimala യിലുണ്ട്. അങ്ങനെ പതിനെട്ട് പതിനെട്ടിന്റെ പൊരുളാണ് Sabarimala ദേവസ്ഥാനം എന്നാണ് വേറൊരു വിശ്വാസം. അങ്ങനെ പതിനെട്ടാം പടിക്ക് പല സങ്കല്പങ്ങളും തത്വങ്ങളുമുണ്ട്. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ ഈ തൃപ്പടികളിൽ ഓരോ ആയുധങ്ങൾ വെച്ച് സന്നിധാനത്തേക്ക് അല്ല അവിടേക്ക് ആ മലയിലേക്ക് കയറിപ്പോയി എന്ന വേറൊരു വിശ്വാസവുമുണ്ട്. പതിനെട്ടാം പടിയെ സംബന്ധിച്ച് വിശ്വാസികൾക്ക് മുന്നിൽ പല കഥകളുണ്ട്. അത് ഉപനിഷത്തും അതുപോലെ വേദങ്ങളും പുരാണങ്ങളും വ്യാഖ്യാനിക്കുന്നവരെ സംബന്ധിച്ച് പതിനെട്ട് എന്ന തത്വത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ പതിനെട്ടാം പടി പതിനെട്ട് പുരാണങ്ങളോ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളും കാമക്രോധ മോഹ ലോഭ മോഹ മതമാത്സര്യാദി സ്വഭാവങ്ങളും വിദ്യയും അവിദ്യയും ഒക്കെ പ്രതിനിധീകരിക്കുന്നതൊക്കെയാകാം. എന്തായാലും അത് നമ്മൾ അതിനെയൊക്കെ കടന്ന് ആ പതിനെട്ട് തത്വങ്ങളെയും കടന്ന് നമ്മൾ ഒടുവിൽ എത്തിച്ചേരുന്നതാണ് ആത്യന്തികമായ നമ്മളുടെ ജീവിതയാത്രയുടെ സ്വഭാവം എന്നതാണ് ആ അയ്യപ്പ സങ്കല്പം, അയ്യപ്പ ധർമ്മ വിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ സങ്കല്പം അതാണ്. അത് മറ്റൊന്നുമല്ല, അത് തത്വമസി എന്ന വേദ വ്യാ വാക്യമാണ്. അത് അത് നീയാകുന്നു, നീ തേടി വന്നത് എന്താണോ അത് നീ തന്നെയാണ് എന്ന ആ വലിയ തീർത്ഥാടന സങ്കല്പത്തിന്റെ മൂർത്തിമത് ഭാവമാണ് Sabarimala. അതുകൊണ്ടാണ് നമ്മൾ ഈ കടന്നു വന്ന കാനന വഴികളിലെ കല്ലും മുള്ളും ഒക്കെ അതിനെയൊക്കെ മറികടന്ന് നമ്മൾ അനുഭവിച്ച മുഴുവതിനെ മുഴുവനെയും കടന്ന് നമ്മൾ പതിനെട്ടാം പടിയിലൂടെ നമ്മൾ വിദ്യയും അവിദ്യയും നമ്മളുടെ ഈ പറയുന്ന മതമാത്സര്യാദി ലോഭമോഹങ്ങളെല്ലാം കടന്ന് പഞ്ചേന്ദ്രിയങ്ങളെയും കീഴടക്കി ഒടുവിൽ നമ്മൾ സന്നിധാനത്തെത്തുമ്പോൾ അവിടെയാണ് നമ്മൾ അത് നീയാകുന്നു എന്ന വലിയ തത്വം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് Sabarimala തീർത്ഥാടന സങ്കല്പം തന്നെ. അത് ഭൂതനാഥ സർവസ്വം എന്നും ഭൂതനാഥോപ ആഖ്യാനമെന്നും ഭൂതനാഥോപാഖ്യാനമെന്നുമുള്ള രണ്ട് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിലൂടെയാണ് Sabarimala യിലെ തീർത്ഥാടനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഈ ഇത് രണ്ടും യഥാർത്ഥത്തിൽ Sabarimala യുടെ യാത്ര അടക്കം അവിടുത്തെ ആചാരങ്ങളടക്കം സൂചിപ്പിക്കുന്നതാണ്. അതിൽ ഭൂതനാഥ സർവസ്വം ഒരു പക്ഷേ കുറെ കൂടി ഫെമിലിയറായ ഒരു ഗ്രന്ഥമാണ്. അത് അതിൽ എന്താണ് അയ്യപ്പ തത്വം, എന്താണ് അയ്യപ്പ ധർമ്മം എന്നതൊക്കെ വിശദീകരിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.